മൂന്നാറിലെ തോട്ടം മേഖലയിൽ വളർത്തുമൃഗങ്ങളെ കൊന്നൊടുക്കുന്ന കടുവകളെയും പുലികളെയും നിയന്ത്രിക്കാൻ വനംവകുപ്പ് നടപടി സ്വീകരിക്കാത്തതിൽ വ്യാപക പ്രതിഷേധം. സംയുക്ത തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിൽ മാട്ടുപ്പെട്ടി ടോപ്പ് സ്റ്റേഷൻ റോഡ് ഉപരോധിച്ചു. ഉപരോധ സമരത്തിൽ നിരവധി പേർ പങ്കെടുത്തു. വനംവകുപ്പ് അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്ന് നാട്ടുകാർ പറഞ്ഞു.
മൂന്നാർ, ദേവികുളം പഞ്ചായത്തുകളിലെ തോട്ടം മേഖലയിൽ കടുവയും പുലിയുമടങ്ങുന്ന ഹിംസ്ര ജന്തുക്കൾ വിഹരിക്കുകയാണ്. നിരവധി വളർത്തുമൃഗങ്ങളെയാണ് കടുവയും പുലിയും അടക്കം കൊന്നു ഭക്ഷിക്കുന്നത്. ഇതുമൂലം നിരവധി തോട്ടം തൊഴിലാളികളാണ് ദുരിതത്തിലായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മാട്ടുപ്പെട്ടി കൊരണ്ടിക്കാട്ടിലും ലക്ഷ്മി എസ്റ്റേറ്റിലും വളർത്തു പശുക്കളെ കടുവ ആക്രമിച്ച് കൊന്നിരുന്നു. മാട്ടുപ്പെട്ടിയിൽ ഒരു തോട്ടം തൊഴിലാളിയുടെ 5 പശുക്കളെയാണ് കടുവ കൊന്നു ഭക്ഷിച്ചത്. കടുവയുടെയും പുലിയുടെയും ആക്രമണം നാളുകളായി വർദ്ധിച്ചിട്ടും വനം വകുപ്പ് നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. വിവിധ തൊഴിലാളി സംഘടനകളുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിലാണ് മാട്ടുപ്പെട്ടി ടോപ്പ് സ്റ്റേഷൻ റോഡ് ഉപരോധിച്ചത്.
സർക്കാരുടെ ശമ്പളം പറ്റി, സർക്കാരുടെ ശമ്പളം പറ്റി.
ഒരു മണിക്കൂറോളമാണ് റോഡ് ഉപരോധിച്ചത്. തുടർന്ന് വനപാലകർ, തുടർന്ന് വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി സമരക്കാരുമായി ചർച്ച നടത്തി. ഒരാഴ്ചയ്ക്കുള്ളിൽ ചത്ത പശുക്കൾക്ക് അടിയന്തരമായി നഷ്ടപരിഹാരം നൽകാമെന്ന് വനംവകുപ്പ് അധികൃതർ അറിയിച്ചതിനെ തുടർന്നാണ് സമരം പിൻവലിച്ചത്.
நம்ம ஜோர்ஜி கூட மாடை அடித்து இழுத்து கொண்டு போயிடுச்சு. அந்த மாடை வச்சு தான் அவரோட ஜீவாதாரமே இருக்குது. ஏன்னா அந்த மாடை வச்சு தான் அவர்கள் குடும்பம் எல்லாம் ஜீவிச்சு போகுது. இது மட்டுமல்ல, இதுக்கு முன்னாடி 2022 இதே மாதிரி அவரோட வீட்டில் உள்ள இன்னொரு மாடையும் அடித்து அதுக்கும் இது வரைக்கும் ஒரு நஷ்டப்பரிகாரம் இப்போ வரைக்கும் கிடைக்கல. அவரோட சகோதரனுக்குள்ளது. மீண்டும் அதே போல் நேற்றுக்கு இந்த மாதிரி ஒரு சம்பவம் நடந்திருக்கு. இதை நம்ம மேலதிகாரிக்கு எல்லாத்துக்கும் கூட்டி சொல்லி இன்னைக்கு காலையில் பார்த்தீங்கன்னா ரோடு உபரோதம் பண்ணோம். அது அடிப்படையில் பார்த்தீங்கன்னா மேலதிகாரியெல்லாம் இன்றைக்கி வந்து ஒரு பேச்சுவார்த்தை நடத்தி, அந்த பேச்சுவார்த்தையில் என்ன பண்ணீங்கன்னா 2 நாள் கழித்து ஒரு சிறிய ஒரு அமௌண்ட்டு கொடுத்துட்டு பின்ன இன்சூரன்ஸ்.
CPI Congress നേതാക്കളായ advocate Chandrapal, MS Kumar, Kamaraj, Nelson, Durairaj, Pavanraj, Raja T Murthy, Sivakumar, panchayat vice president Selvam, Devikulam panchayat member Karthik എന്നിവർ നേതൃത്വം നൽകി. വന്യമൃഗശല്യം തടയാൻ വനംവകുപ്പ് അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രക്ഷോഭ പരിപാടികൾ ശക്തമാക്കുവാനാണ് സമരസമിതിയുടെ തീരുമാനം. News bureau, Munnar.